നല്ലൊരു ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടുന്നത് വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് കറിവേപ്പില ഇട്ടു. അങ്ങനെ ചിക്കൻ ചെറിയ കഷ്ണങ്ങളായി മഞ്ഞളും മുളകും കറിവേപ്പിലയും കൂടി അരച്ച് വെളുത്തുള്ളിയൊക്കെ അരച്ച് ചേർത്ത് അരച്ച് ചേർത്ത് എണ്ണയിലേക്ക് ഇടുന്ന ഇടുക. നല്ല വറുത്ത് നല്ല ചെറിയ ചൂടിൽ ചെറിയ ചൂടിലിങ്ങനെ വറുത്തിങ്ങനെ കോരിയെടുക്കണം. അങ്ങനെ ചുവന്ന് നല്ലോണം വേറെ വറുത്ത് നല്ല കാപ്പി കളറാവും. നല്ല ബ്രൗൺ കളറാവുന്നത് വരെ ചെറിയ തീയിൽ അതാ വറുത്ത് കോരി വറുത്ത് വരുന്നുണ്ട്. അതിൽ നിന്ന് നമുക്ക് കോരി ഒരു പാത്രത്തിലേക്ക് ഇടുക. അങ്ങനെ എല്ലാം നമ്മളിങ്ങനെ വറുത്ത് കോരി എടുത്ത് അത് കഴിഞ്ഞ് അടുത്ത അടുത്ത കഷ്ണങ്ങളും ഇടുക. പിന്നെ ഒരു പാൻ വെച്ചു, അതിലേക്ക് ഉള്ളി വാട്ടി, ഉള്ളി ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഒക്കെ ചേർത്ത് വഴറ്റി നന്നായി വഴറ്റണം. ചെറുതീയിൽ വേണേ വഴറ്റാൻ.
നല്ലോണം വാടണം. നല്ല നല്ല പേസ്റ്റ് രൂപം പോലെ ആവുമ്പോൾ അതിലേക്ക് മസാലകൾ ചേർക്കണം. വറ്റൽ മുളകും വറ്റ വറ്റൽ മുളക് വറുത്ത് കോരി പൊടിച്ച് നല്ല മിക്സിയിൽ പൊടിച്ചെടുത്ത് അതിലേക്ക് ചേർക്കും. പിന്നെ ഗരം മസാല, മഞ്ഞൾ പൊടി, മല്ലിപ്പൊടി, പിന്നെ ചില്ലിപ്പൊടി, ചില്ലി പൗഡർ, വറ്റൽ മുളക് എണ്ണയിൽ വറുത്ത് പൊടിച്ചെടുത്തതാണ്. അതിലേക്ക് ഈ ഉള്ളിയിലേക്ക് ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കണം. അതിലേക്ക് സോസ്, ടൊമാറ്റോ സോസ് ഒഴിക്കുക. എന്നിട്ട് നല്ലോണം നല്ലവണ്ണം ഇങ്ങനെ വഴറ്റി വഴറ്റിയെടുക്കുക. ഇത് ഒരു ചെറിയ പാക്കറ്റ് സോസ് തന്നെ ഫുള്ളും വേണം. അതിലേക്ക് വറുത്ത് വെച്ച ചിക്കൻ ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്യണം. നല്ലവണ്ണം മിക്സ് ചെയ്ത് ചെറിയ തീയിൽ തന്നെ അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കൊണ്ടാട്ടം റെഡിയായി വരുന്നുണ്ട്. ഈ ചിക്കൻ കൊണ്ടാട്ടം കണ്ട് റെസിപ്പി കണ്ട് ഇഷ്ടപ്പെട്ടവർ സബും ചെയ്ത് ചെയ്യണം, ലൈക്കും ചെയ്യണേ. ഇത് നല്ലോണം ആരെങ്കിലും ഉണ്ടാക്കുക കാണുന്നവരൊക്കെ ഈ ചിക്കൻ കൊണ്ടാട്ടം തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റിയാണ്, നല്ല ക്രിസ്പിയാണ്. ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും എല്ലാ.
അങ്ങനെ നമ്മൾ പാത്ര ആയി ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യുക. ആ കാണുമ്പോൾ തന്നെ എന്താ ടേസ്റ്റ്, കാണുമ്പോൾ തന്നെ ആ നല്ല ഇതാണ് ചിക്കൻ കൊണ്ടാട്ടം. ഇഷ്ടപ്പെട്ടവരെല്ലാം ട്രൈ ചെയ്യണേ, ഇത് ചിക്കൻ കൊണ്ടാട്ടം ട്രൈ ചെയ്യണേ.